നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് ബിസ്മി ഗാർഡൻ എന്നല്ലേ?
Bismi gardens.
Bismi garden Thazhava A V H എസിന്റെ തെക്കേ വശത്ത് കാണുന്നത്.
തെക്ക് വശത്ത് കാണുന്നത്.
ഓക്കെ. എല്ലാ മാവുകളും പൂത്തിരിക്കുകയാണ്. എന്തെങ്കിലും വെറൈറ്റി ആണോ മാവ്?
എല്ലാ മാവുണ്ട്. ആ മാവുണ്ട്, വെറൈറ്റി മാവുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. കോട്ടർകോണം മാവൊക്കെ ഇരിപ്പുണ്ട് ഇഷ്ടംപോലെ.
ഇഷ്ടം പോലെ ഉണ്ട്.
ഏതൊക്കെ ടൈപ്പ് മാവ് നമ്മുടെ കയ്യിലുള്ള ഇപ്പൊ?
മാവ് കാലാപ്പാടി, കോട്ടർകോണം, ടൈലൻഡ്, പിന്നെ ജംബോ റെഡ്, ബ്ലാക്ക് റോസ്,
ആ ആ
ഇതെല്ലാം കുട്ടിമാവുകളാണോ അതോ കുട്ടിമാവുകളാണോ?
പിന്നെ എല്ലാം കുട്ടിമാവുകൾ, ബനാന, ലാൻഡോപ്പ്
കുട്ടി മാവുകളാ. ഈ അതുപോലെ ഈ ഈ ഫ്രൂട്ടുകളൊക്കെ നമ്മൾ കൊണ്ട് കറക്റ്റായിട്ട് വളം ചെയ്ത് വീടുകളുടെ മുറ്റത്ത് ചെയ്ത് കൊടുക്കും, പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നില്ല. ഞാനിപ്പോൾ തോട്ടം ചെയ്ത് കൊടുക്കുന്നു.
എത്ര വർഷമായിക്കാം അപ്പം?
ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് നാൽപ്പത് വർഷമായി.
ഇപ്പോൾ ലാവിലാണ് ആക്കി പിടിച്ചിരിക്കുന്നത്. അതും ഒരു പ്ലാസ്റ്റിക് ഇതിൽ വെച്ചിരിക്കുന്നത്.
അതെ അതെ.
ഇത് മാ
ഇതേതാക്കാ
ഇത് വിയറ്റ്നാം സൂപ്പറല്ലേ തെങ്ങിൻ്റെ.
വിയറ്റ്നാം സൂപ്പർ.
ഇത് മലേഷ്യൻ കുള്ളൻ.
ഈ മൂന്ന് മാസം കൊണ്ട് കായ്ക്കുമെന്ന് പറയുന്നത്, അല്ല മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുമെന്ന്,
മൂന്ന് വർഷം കൊണ്ട് കഴിക്കുന്ന കറക്റ്റ് ഒറിജിനൽ തൈയാണിത്. കറക്റ്റ് മൂന്നാം വർഷം കഴിയാം.
മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നത് കയ്യ. ഒരു അയ്യായിരം രൂപ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ചെടിയും വാങ്ങിച്ച് ഫ്രൂട്ട്സും വാങ്ങിച്ച് പോവാം.
അയ്യായിരം രൂപയ്ക്ക് ഒരു വണ്ടി സാധനം കൊണ്ട്
വണ്ടി നിറച്ച് സാധനം കൊണ്ട് പോവാം.
സാധനം കൊണ്ടുപോകാം.
കൊണ്ടുപോകുന്നു. ഇത് മെറാക്കിൾ ഫ്രൂട്ട്.
മിറാക്കൽ
മിറാക്കിൾ ഫ്രൂട്ട്.
ഇതിൻ്റെ ഒരു രണ്ട് പഴം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ടൊരു മൂന്നാല് മണിക്കൂറത്തേക്ക് എന്ത് കഴിച്ചാലും മതിരിക്കും.
ഫുഡ് ഇത് ഈ ആ എന്ത് കഴിച്ചാലും മധുരിക്കും. ആ ഹാ
നമ്മൾ പുളിയുള്ള ഏത് വസ്തു കഴിച്ചാലും മതിരിക്കും, ചിക്കൻ കഴിച്ചാലും മതിരിക്കും.
മധുരിക്കും.
ഈ കാലാപ്പാടി എപ്പോഴും പൂക്കും. ജെ ജേട്ടത്തിരി പ്ലാവ. ഇത് കായ്ക്കാൻ ഇനി ഒരു എട്ട് മാസം കഴിഞ്ഞാൽ ഇത് കാവടിക്കും.
എട്ട് മാസം കഴിഞ്ഞാൽ ആപ്പിൾ ഇതിനകത്ത് പിടിക്കുമോ അതോ ഇതിന് ഇല മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ?
പിന്നെ നല്ല ഇവിടെ ഈ ഏരിയ പലയിടത്തും കായ്ച്ചിട്ടുണ്ട്.
ആപ്പിള്
ഇത് വലിയ മരമാവുന്നതാണോ അതോ
ആ എപ്പോഴും മാങ്ങ ഉള്ളൊരു മാവാ ഇത്. തായ്ലൻഡ് തായ്ലൻഡ് ഇതായിരിക്കും.
തായ്ലൻഡ്. ആ ഓ അതൊക്കെ ഇതൊന്ന് കണ്ടു തീരട്ടെ.
ഇതാ ഈ മാ ഇതിനാ ഇതെപ്പോഴും മാങ്ങായ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മാങ്ങായ. ഇത് പൊക്കം വരത്തില്ല. പെരയ ഐറ്റങ്ങളുണ്ട്, പിന്നെ മാങ്കോഷനുണ്ട്, ഈ അബിയുണ്ട്.
നമ്മൾ എന്നേ ആഗ്രഹിക്കും നമ്മുടെ ചാനലിലൂടെ ഇതണക്കൊരു നേഴ്സറി ആൾക്കാർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ കാണിക്കണമെന്ന്.
പിന്നെ
വില കുറച്ച് കൊടുക്കണം.
വില കുറച്ച് കൊടുക്കുന്ന
നമ്മുടെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ടിട്ട് വരും, നല്ല രീതിയിൽ വില കുറച്ച് കൊടുക്കണം. അമ്പഴം കായ്ച്ചിരിക്കുന്നു, അമ്പഴം കായ്ച്ചിരിക്കുന്നു കണ്ടാ, അമ്പഴം കായ്ച്ചിരിക്കുന്നുണ്ടാ.
കാഴ്ച കഴിക്കുന്ന ഈ അമ്പഴത്തിന് എവിടെ പോയാലും എഴുന്നൂറ്റമ്പത് രൂപ.
നമ്മളിപ്പോ ദൂരെ നിന്ന് ആരെങ്കിലും പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ?
അതെ, കൂടുതൽ സാധനം അല്ല, നമുക്കൊരു പത്ത് രൂപയ്ക്കകത്ത് സാധനം ഉണ്ടെങ്കിൽ നമ്മൾ ആ സാധനം വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
പതിനായിരം രൂപയുടെ സാധനം ഉണ്ടെങ്കിൽ വീട്ടിലെത്തിച്ചു കൊടുക്കും കൊടുക്കും.
വണ്ടി വണ്ടി കൂലി നമ്മൾ. ആ ഇത് മലമന്തിരി ജബോട്ടിക്ക.
മലമുന്തിരി. ആ
ഇതിനെ ഇത് ഒരു പ്രാവശ്യം പൂത്താ പിന്നെ അത് കള്ളപ്പൂ.
ഉം
ഇനി ഇത് ഈ ചട്ടി ഇതിൽ നിന്ന് മാറ്റണം.
പൊക്കം വെക്കുവോ?
ഇത് പൊക്കം വരത്തില്ല. ഇതിൻ്റെ സവാല എന്ന് പറയുന്ന സാധനമുണ്ട്, അത് പൊക്കം വരും.
ഇത് റിയാസിന് കാ- സംഭവം മനസ്സിലായോ?
പൊക്കം വരും. വീടിന്റെ മുറ്റം പ്ലാൻ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായത്തിൽ ചെടി വെക്കണോ കൂടുതലും അതോ ഫ്രൂട്ട്സ് വെക്കണോ?
എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഇപ്പം തൊണ്ണൂറ് ശതമാനം അഭിപ്രായത്തിലും ഫ്രൂട്ട്സ് ഐറ്റം വെക്കുന്നതല്ല
നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ റോസകളാണ്. പണ്ട് നമ്മുടെ ചെറിയ പ്രായത്തിലൊക്കെ നമ്മൾ ഈ റോസയോട് ഭയങ്കര കമ്പമായിരുന്നു.
ആയിരുന്നു.
അപ്പോൾ അത് മാറിയിട്ട് അങ്ങ് ബൊഗൈൻ വില്ലോട്ട് വന്നിട്ടുണ്ട്.
ആ
ഇക്കാടെ അഭിപ്രായത്തിൽ റോസാണ് ഏറ്റവും കൂടുതൽ നല്ല സൗന്ദര്യം നിലനിൽക്കുന്നത് ബൊഗൈൻ വില്ലയാണോ?
ബോഗൻമുല്ല ജീവിതത്തിൽ ഒരിക്കലും നഷ്ടപ്പെടാത്ത ഒരു വസ്തുവാണ് ബോഗൻമുല്ല. ഉണ്ട്
അപ്പോൾ ഈ ട്രെൻഡിനൊത്ത സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എത്ര ഐറ്റം ഉണ്ട്?
ഇവിടെ ഒരു പത്ത് മുപ്പത്തഞ്ച് വെറൈറ്റി
മുപ്പത്തഞ്ച് വെറൈറ്റി ഉണ്ട്. ഈ കാണുന്ന ചെറിയ തൈകളായിട്ടും വലിയ വലുതായിട്ടും ഉണ്ട് അല്ലേ?
തൈകൾ ചെറുതായിട്ട് വലുതായിട്ടുണ്ട്.
ആ മുപ്പത്തഞ്ച് ഐറ്റം. ഇതിന്റെ പേരെന്താ പറയുന്നത്?
അത് ചില്ലി റെഡ് എന്ന് പറയും.
Chilli red. അപ്പോൾ ഇപ്പൊ പൂ കുറഞ്ഞു നിൽക്കുന്ന സമയമാണല്ലേ?
ഇപ്പം നമ്മളിപ്പോൾ പൂ കുറഞ്ഞിരിക്കുന്ന സമയമാണ്.
ആ ആ
കാരണം ഒന്ന് രണ്ട് മഴകൾ പെയ്തില്ലേ, അപ്പം എല്ലാം മുട്ടായിട്ട് വന്ന് ഇനി അടുത്ത ഒരു മൂന്നാല് ദിവസം വെച്ച് അങ്ങ് പൂവാകും മൊത്തം.
എല്ലാം പൂവാവും. ഇൻഡോർ പ്ലാന്റ് ഏറ്റവും ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുകയും ഏഹ് എന്നൊരു സംഭവമാണ് അല്ലേ?
ആണിത്. ആ
ഏറ്റവും ചെറിയ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് തോന്നുന്നു സജ്ജീകരിച്ചിരിക്കുന്നത്.
അതാണ്. ഒരു വലിയ ചട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറുന്നൂറ്റമ്പത് രൂപ വരെ വിൽക്കാം.
ആ മുന്നൂറ് രൂപ.
പക്ഷേ ഇവിടെ വിൽക്കുന്നത് മുന്നൂറ് രൂപ.
ഇൻഡോർ പ്ലാന്റ് എല്ലാം മുന്നൂറ് റേഞ്ചിലാണ് ഇരിക്കുന്നത്.
ഇരുന്നൂറ്റമ്പതിൻ്റെ ഉണ്ട്, ഇരുന്നൂറിൻ്റെ ഉണ്ട്, നൂറ്റമ്പതിൻ്റെ ഉണ്ട്, മുന്നൂറ്റമ്പതിൻ്റെ ഉണ്ട്.
ആ ആ ഇതൊരു കലാത്തിയല്ലേ?
കലാത്തിയ ഇരുന്നൂറ് രൂപയുള്ളത്.
ആ ഇരുന്നൂറ് രൂപയുള്ളു. ആ ഇത് നോക്കിക്കേ, ഇതുപോലത്തെ ഈ ഈ ഈ ഒരു സെക്ഷൻ മൊത്തം അങ്ങനെ ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ റേഞ്ചിലാണ് ഇത് മൊത്തം ഉള്ളത് അല്ലേ?
നൂറ്റമ്പത് രൂപ വെറൈറ്റി ഉണ്ട്. അതാണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ വെറൈറ്റിയാണ് ഈ ഇരിക്കുന്നത്.
ആ
ഈ ഇരിക്കുന്ന വെറൈറ്റികൾ ഇരുന്നൂറ്റമ്പത് രൂപ വെറൈറ്റി.
ഇരുന്നൂറ്റമ്പത് രൂപ അല്ലേ?
ഇതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയുള്ളു.
ഇരുന്നൂറ്റമ്പത് രൂപ നല്ല തിക്കായിട്ട് കിളിച്ച് വന്നിട്ടുണ്ട്.
ഇതൊക്കെ ഫിലോണ്ടര സാധനം.
ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റിൽ നമുക്ക് വീടിനകത്ത് നമുക്ക് പ്ലാൻ ചെയ്ത് വെക്കാൻ പറ്റുന്ന സാധനമാണ്.
ഇതൊരു വെറൈറ്റി ശരിയും ഇത് മെടിമുല്ല എന്ന് പറയും.
അകത്ത് വെക്കുന്നത് എന്താ പറയുക?
ആ ഇത് വെയിൽ കൊള്ളരുത്. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പോവും.
ഓ
ഇത് ഇരുന്നൂറ് രൂപയുള്ളു. ഇത് നമ്മൾ ഈ ചട്ടി മാറ്റി വെച്ചിട്ട് ഓവർ വെള്ളം ഒഴിക്കാതെ വളമിട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ നിറച്ച് പൂവായിട്ട് നിൽക്കും.
എന്താ റേറ്റ് വരുന്നത്?
പക്ഷേ ഇത് നൂറ്റമ്പത് രൂപ.
പലചരക്കം നമുക്ക് അപ്പുറത്തോട്ട് പോയാലോ?
ഓ ഉണ്ട് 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 ഉണ്ട്.
അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ കാണാൻ. ഏ ഒരുപാട് ചെടികളുണ്ട് അവിടെ.
ചെടികൾ കൊണ്ട് പഴവർഗ്ഗങ്ങളാണ് ഏറ്റവും കൂടുതൽ.
ആ പഴവർഗ്ഗങ്ങളാണ് ഒരുപാടുണ്ട്.
ഉണ്ട്.
നമ്മളിപ്പോൾ ആൾക്കാർ വരുവാണെങ്കിൽ ഇക്കാരുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കട്ടെ?
കൊടുത്തരാം കൊടുത്തരാം.
ഏ സ്ക്രീനിൽ കാണിക്കുന്ന ഈ നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗാർഡൻ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഇക്കായി വിളിച്ചോളൂ. കറക്റ്റായിട്ട് അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തത്തോടുകൂടിയും ചെയ്തു തരും അല്ലേ?
ശരി ശരി. ബ്ലാക്ക് റോസ് ആണ് മാവ്.
ആ
ഇത് ഏറ്റവും നല്ല മാങ്ങായ. ഇതിന് നാരില്ല.
നാരില്ല, ഇത് ഇപ്പം പിടിച്ചതേ ഉള്ളതില്ലേ?
ആ പിടിച്ചതേ ഉള്ളൂ.
ആ ഹാ ഹാ
ഇതിന് ഒരു ഒരു രണ്ടെണ്ണം ഒരു കിലോ.
രണ്ടെണ്ണം ഒരു കിലോ, അത്ര വലുതാകും.
ആ ഇത് ആ ഇത് മിയാസാക്കി മാവാ.
മിയാസാക്കി മാവ്.
നമ്മൾ വടക്കേ ഇന്ത്യയിൽ ഒന്നര ലക്ഷം രൂപയൊക്കെ പ്രഖ്യാപിച്ചില്ലേ, ആ മാവാണിത്.
ആ ആ ഹാ ഹാ അത് ശരി. ഇതിനിപ്പോൾ തൈക്ക് എന്താ വിലയുണ്ട്?
ഇതിപ്പോൾ ഉണ്ട് അറുന്നൂറ്റമ്പത് രൂപ വിലയുണ്ട്.
അറുന്നൂറ്റമ്പത് രൂപ ഉണ്ട്.
പിന്നെ റംബുട്ടാന്, ബുഷ് ഓറഞ്ച് നിറച്ച് പിടിക്കും.
ബുഷ് ഓറഞ്ച് നിറച്ച് പിടിച്ചല്ലോ.
ഇതൊക്കെ പിടിക്കും.
ഏ ഈ ബുഷ് ഓറഞ്ച് എത്ര റേറ്റിന് കൊടുക്കാൻ പറ്റും?
ഇത് നൂറ്റമ്പത് മുതൽ മേളോട്ടുണ്ട് മേളോട്ടുണ്ട്.
നൂറ്റമ്പത് രൂപയുടെ മേളിലോട്ടുണ്ട്. ഈ നിൽക്കുന്ന സാധനത്തിനാവോ ചോദിച്ചതിന്?
ഈ സാധനം നമ്മളൊരു ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കും.
ഈ കാണുന്നത്, എൻ്റെ പുറകിൽ കാണുന്നത് മൊത്തം മാവാ. ഇതുപോലെ രണ്ട് ഫ്ലോട്ടുകളായിട്ട് മാവും എല്ലാ ഫലം തരുന്ന വൃക്ഷങ്ങളും ഉണ്ട്, എല്ലാത്തിനും തൈകളും ഉണ്ട്, വലിയ കായ വന്ന് നിൽക്കുന്ന മരങ്ങളും ഉണ്ട്. അപ്പം നിങ്ങൾ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഇവിടെ വന്ന് സെലക്ട് ചെയ്ത് വാങ്ങിക്കാം. നല്ല റേറ്റ് കുറച്ച് എല്ലാവരൊക്കെ തരും. ബിസ്മിയിലാണ് നിൽക്കുന്നത്, ബിസ്മി ഗാർഡൻസിലാണ് ഞങ്ങൾ നിൽക്കുന്നത്, തഴവായിലാണ്. കടപ്പിലാവ് ഇതാണോ?
അത് വഡാണ്. ആ അതിന് ഒരു വർഷം ഒരു വർഷത്തിനകം വെച്ച് കായി.
ഓ കായ്ക്കും. ഒരു ഫ്രൂട്ടാ അല്ലേ?
ഇത് ആ ഇതൊരു പുതിയ വെറൈറ്റി. ഇത് പഴം ഇതെല്ലായിടം പിടിക്കാൻ തുടങ്ങി.
ആ
ഇത് അക്കായ് ബെറി. അക്കായ് ബെറി എന്ന് പറയുന്ന പഴവർഗ്ഗമാണ്.
അക്കായി പറയുന്ന പറഞ്ഞാൽ പഴവർഗ്ഗമോ?
ആ നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ കണക്ക് പിടിക്കും.
പിടിക്കും, കായ വരും.
ഇത് കായുണ്ട്. ഏറ്റവും കൂടുതൽ ഔഷധമുള്ളതാണ്.
എന്താ റേറ്റ് വരുന്നത്?
ഇത് ആയിരം രൂപ വരും. ഏറ്റവും വെറൈറ്റി ചെറിയാണിത്, ചെറിപ്പഴം.
ചെറി. ആ എത്ര റേറ്റിന് കൊടുക്കാൻ പറയും?
ഇത് ഇത് അഞ്ഞൂറ്റമ്പത് വരും.
അഞ്ഞൂറ്റമ്പത് രൂപ. ഇത് വാങ്ങിച്ചോണ്ട് പോകുന്ന ആൾക്ക് ഗുണം ചെയ്യും.
പണം ചെയ്യുന്നതിന് ഏറ്റവും സൂപ്പർ സാധനം.
ഏറ്റവും സൂപ്പർ സാധനമാണ്.
യെസ്, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബിസ്മി ഗാർഡനിലെ വിശേഷങ്ങൾ.
അതെ, തഴവ എ എച്ച് എസിൽ പുതിയ കേക്ക് വേൾഡിന് ഓപ്പോസിറ്റ് ആയിട്ട് തെക്ക് സൈഡിലായിട്ടാണ് ബിസ്മി ഗാർഡൻ ഉള്ളത്. നിങ്ങളുടെ ഏവരുടെയും പിന്തുണ വേണം. നാൽപ്പത് വർഷത്തിലേറെയുള്ള എക്സ്പീരിയൻസ് ഇക്കായിക്കൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് പ്ലാൻ ചെയ്യുന്നതിനും എല്ലാ കാര്യങ്ങളും നിർദ്ദേശങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് സമീപിക്കാം. അപ്പോൾ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.